ഇത് ആച്ചാട്ടുപടി കുടിവെള്ള പദ്ധതി പുത്തിരിത്തറ രണ്ടായിരത്തിൽ ജലനിധിയുടെ ഫണ്ട് ഉപയോഗിച്ച് പണിത പദ്ധതിയാണ് ഇത്. അതിനുശേഷം ഇരുപത്തിനാല് വർഷക്കാലം ഞങ്ങൾ ഇതിനെയാണ് ആശ്രയിക്കുന്നത്. ആദ്യം പുത്തിരിത്തറയും ആച്ചാട്ടുപടിയും ഒരുമിച്ചായിരുന്നു ഞങ്ങളുടെ പദ്ധതി ഉണ്ടായിരുന്നത്. ഒരേ ഒരു കിണറിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കായിരുന്നു വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നത്. ആ വെള്ളം ഞങ്ങൾക്ക് വേണ്ട വിധം കിട്ടാത്തതുകൊണ്ട്, ഭാവി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ഈ കുന്നിൻ്റെ മുകളിൽ കിണറടിക്കുകയും സ്വന്തമായിട്ട് മോട്ടറും ത്രീ ഫേസ് ലൈനിനകത്തുകൊണ്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ മുടക്കി ഇവിടെ നിന്ന് ആളുകളുടെ കയ്യിൽ നിന്ന്, വ്യക്തിയുടെ കയ്യിൽ നിന്ന് പിരിച്ച് പിരിവെടുത്തിട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ കെ എസ് ഇ ബിയിൽ അടച്ചു. ആ കാലത്ത് ഞങ്ങൾക്കൊരു മൂന്നര ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്ന് തന്നെ പിരിക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷം ഞങ്ങൾ ഈ അടുത്ത കാലത്ത് ഞങ്ങളുടെ വെള്ളം ഞങ്ങൾക്ക് സുഭിക്ഷമായി ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങൾ ഈ പദ്ധതി വെള്ളമുണ്ട്, മുടങ്ങാതെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ വെള്ളത്തിന് ചെറിയൊരു ചെളിയുടെ ഒരു കണ്ടൻറ്റ് ടെസ്റ്റിൽ കണ്ടതുകൊണ്ട് ഞങ്ങൾ സ്വന്തമായി ഒരു water filter വയ്ക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതിനുശേഷം ശുദ്ധമായ കുടിവെള്ളം കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാ വീട്ടുകാരുടെയും സഹകരണവും ഉള്ളതുകൊണ്ടാണ് ഇത് ചെയ്യാനായിട്ട് കഴിഞ്ഞത്. എല്ലാവരും ടെ അനുവാദത്തോടു കൂടി തന്നെ എല്ലാവരും സമ്മതിച്ച് നമുക്ക് വെള്ളം നല്ല വെള്ളം വേണമെന്നുള്ള ആ ഇത് ലഭിച്ചതോടുകൂടി ഞങ്ങൾ അത് ചെയ്യാനായിട്ട് ഇടയായിത്തീർന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു ലക്ഷത്തിൽ കൂടുതൽ രൂപ ചെലവഴിച്ചാണ് ഇത് ചെയ്തത്. ഇത് ഞങ്ങളുടെ സ്വന്തമായ എഴുപത്തിയേഴ് വീട്ടുകാരാണ് ഈ ആച്ചാട്ടുപടി കോളനിയിലുള്ളത്. അവർ സ്വന്തമായ ഇതിൽ നിന്ന് കിട്ടുന്ന ഞങ്ങളുടെ മാസവരിയിൽ നിന്ന് കിട്ടുന്ന പൈസ മിച്ചം വെച്ച് ഉണ്ടാക്കിയ കാശാണ് ഇത്. അല്ലാതെ മറ്റു സഹായങ്ങളൊന്നും ഞങ്ങൾക്ക് ഇല്ലാത്ത ഇല്ലാതെ ലഭിച്ചിട്ടില്ല അവിടുന്ന്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഈ പൈസ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. ഇത് വളരെ ആളുകളുടെ സഹകരണം കൊണ്ട് ഇത് വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പുതുതായിട്ട് വന്ന കമ്മിറ്റിക്കാരാണ് ഈ നിൽക്കുന്നത്. ഇവരുടെ സഹകരണവും മറ്റുള്ള എല്ലാ വീട്ടുകാരുടെയും സഹകരണം ഉള്ളതുകൊണ്ട് ഇത് നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു.
ആച്ചാട്ടുപടിക്കാർക്കിനി ഇരുപത്തിനാല് മണിക്കൂറും filter ജലം. പഴയന്നൂർ പഞ്ചായത്തിലെ ആച്ചാട്ടുപടി കോളനിവാസികൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും filter ശുദ്ധജലം ലഭിക്കും. ആച്ചാട്ടുപടി ശുദ്ധജല വിതരണ പദ്ധതിയുടെ ഭാഗമായി ഒന്നര ലക്ഷം രൂപ ചെലവഴിച്ചുള്ള കുടിവെള്ള filter യൂണിറ്റാണ് സമിതിയുടെ മേൽനോട്ടത്തിൽ സജ്ജമാക്കിയിരിക്കുന്നത്. പത്തായിരം ലിറ്റർ കപ്പാസിറ്റിയുടെ ടാങ്കിലേക്കാണ് സമിതിയുടെ നേതൃത്വത്തിൽ filter യൂണിറ്റ് സ്ഥാപിച്ചത്. എഴുപത്തിയേഴ് കുടിവെള്ള കണക്ഷനുകളാണ് പദ്ധതിക്ക് കീഴിൽ വരുന്നത്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഇടതടവില്ലാതെ വെള്ളം വീടുകളിലെത്തിക്കുന്നുണ്ട്. കുടിവെള്ളത്തിൽ അഴുക്കിന്റെ അംശം കണ്ടെത്തിയതോടെ എല്ലാ വീട്ടുകാരും filter യൂണിറ്റ് സ്ഥാപിക്കണമെന്ന ഒറ്റ തീരുമാനത്തിൽ എത്തിച്ചേരുകയായിരുന്നു. സമിതി secretary A Balji, president M Kunjeera, joint secretary R Ragilakshmi, treasurer B Vishnumaya എന്നിവർ പങ്കെടുത്തു.